ഓഗസ്റ്റ് പതിനഞ്ചിന് ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി നെല്ലിക്കുഴിയിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ നെല്ലിക്കുഴി പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ചെറുവട്ടൂർ മേഖലാ സെക്രട്ടറി നിസാം എൻ കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി എം ബിജു സ്വാഗതം ആശംസിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ പി ജയകുമാറിന് പതാക കൈമാറി. ജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനം ഓഗസ്റ്റ് ഒൻപതിന് ചെറുവട്ടൂർ സ്കൂൾ പടിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. C P I M area secretary K A Joy പര്യടനം ഉദ്ഘാടനം ചെയ്തു. സമാപനം വൈകിട്ട് ഇരമല്ലൂർ കവലയിൽ ഡിവൈഎഫ്ഐ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. മൂന്നാം ദിവസത്തെ ജാഥാ പര്യടനം നെല്ലിക്കുഴി കവലയിൽ നിന്നും ആരംഭിച്ചു. ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ടെക്സ്റ്റൈൽസ് മേഖലയിൽ നിന്ന് മാത്രം കയറ്റി അയച്ചത്. ഇന്ത്യയോട് മത്സരിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. ആ രാജ്യത്ത് ഇന്ത്യക്ക് കൊടുത്തത്രയുള്ള നികുതി ചുമത്തിയിട്ടില്ല. ഇപ്പം ബംഗ്ലാദേശ് ഇന്ത്യയുമായി ടെക്സ്റ്റൈൽസ് മേഖലയിൽ മത്സരിക്കുന്ന ഒരു രാജ്യമാണ്. ആ ബംഗ്ലാദേശിൽ നിന്ന് എനിക്ക് യഥേഷ്ടം കയറ്റി അയക്കാം. ഇന്ത്യയിൽ നിന്നും ഒരു ഒരു തുണിയിന് പോകാണ്ടി പോകുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ അടിസ്ഥാനപരമായി ഈ നാട്ടിലെ അടിസ്ഥാന തൊഴിലാളിയുടെ പോലും ജീവിതം ബാധിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തുമ്പോൾ നമ്മൾ വർഷങ്ങളായി ആഗസ്റ്റ് പതിനഞ്ചിനും മറ്റും ജാഥ നടത്തിയും പ്രസംഗിച്ചും വെറുതെ പ്രസംഗിച്ചതല്ല എന്ന കാര്യം ഇന്ന് പലരുടെയും ജീവിതത്തിൽ ബോധ്യപ്പെടുകയാണ്. അത് ബോധ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇന്ന് പലരുടെയും ജീവിതത്തിലെത്തി. അതുകൊണ്ട് നമ്മൾ നടത്തുന്ന പ്രസംഗമോ നമ്മൾ നടത്തുന്ന ജാഥയോ ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ ജനങ്ങളിലേക്ക് വെച്ചിട്ട് കവലകളിൽ തോറും പ്രസംഗിക്കുന്നതോ നാളെ രണ്ട് ദിവസമായി ഇവിടെ നടന്ന് കാൽനടയായിട്ട് മുദ്രാവാക്യം വിളിച്ചു പോയി ജനങ്ങളുമായി സംസാരിക്കുന്ന കാര്യങ്ങളോ ഒന്നും അത് മനുഷ്യന്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന അരിയെയും ഭക്ഷണത്തെയും വിശപ്പിനെയും ദാരിദ്ര്യത്തെയും ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ള ബോധ്യമാണ് ആദ്യം മനുഷ്യർക്കുണ്ടാകേണ്ടത്. അല്ലാതെ ഏതോ സമയത്ത് ഏതോ തരത്തിൽ മനുഷ്യനെ ഇക്കിളിപ്പെടുത്താനും തമാശക്കും മറ്റു പല കാര്യങ്ങളും താൽക്കാലികമായി ചില ഘട്ടങ്ങളിൽ ജനങ്ങളിലേക്ക് ഉണ്ടാക്കുന്ന ചില പ്രചരണങ്ങളും കോലാഹലങ്ങളും പുത്തൻ വസ്ത്രം ധരിച്ചും പ്രത്യേകതരം ക്യാമറ ധരിച്ചും പ്രത്യേകം ഷൂ ധരിച്ചും റീലുണ്ടാക്കി മനുഷ്യർക്കിടയിലേക്ക് എന്തോ വലിയ സുന്ദരമായ രൂപം മനുഷ്യർ ഇതാ അങ്ങനെയൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന പുതിയ കാലത്തെ അരാഷ്ട്രീയപരമായ സമൂഹത്തെ കൂടുതൽ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ഒരു മുദ്രാവാക്യമല്ല ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുക.
നെല്ലിക്കുഴിയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ പര്യടനം നടത്തിയ കാൽനട ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് നാടാകെ നൽകി വന്നത്. ജാഥയുടെ സമാപന സമ്മേളനം വൈകിട്ട് തൃക്കാരിയൂർ തടത്തിക്കവലയിൽ സി പി I M Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്യും. News desk, K C V news.